രക്ഷകൻ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 11-ാം തിരുവചനം. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. മതപീഡന കാലത്ത് മറ്റുള്ളവരാൽ അറിയപ്പെടാതിരിക്കുവാൻ ക്രിസ്ത്യാനികൾ ഉപയോഗിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രതീകമായിരുന്നു മത്സ്യത്തിൻ്റേത്. ഈശോയും മത്സ്യവും തമ്മിൽ എന്താണ് ബന്ധം? ഗ്രീക്ക് ഭാഷയിൽ മത്സ്യത്തിന് ഇച്തോസ് എന്നാണ് പറയുക. ഈശോ ദൈവവും രക്ഷകനുമാണെന്നതിന് ചുരുക്കരൂപമായിട്ടായിരുന്നു അവർ അത് ഉപയോഗിച്ചിരുന്നത്. ഈശോ രക്ഷകനാണ്, പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നവൻ. രക്ഷയും മോചനവും ഒരാൾ നൽകുന്നത് എന്തോ ഒന്ന് മോചനദ്രവ്യമായി നൽകിക്കൊണ്ടാണല്ലോ. ഈശോയുടെ ജനനവേളയിൽ തന്നെ അവൻ രക്ഷകനാണെന്ന അറിയിപ്പ് നൽകപ്പെടുമ്പോൾ അതിൻ്റെ അർത്ഥം മോചനദ്രവ്യമായി നൽകപ്പെടേണ്ടവനാണ് പുൽക്കൂട്ടിൽ കിടക്കുന്നവൻ എന്ന് വ്യക്തമാണ്. അവൻ തൻ്റെ ജനത്തെ തങ്ങളുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും. രക്ഷിക്കപ്പെട്ട ജനമാണ് നമ്മൾ. പക്ഷേ ആ രക്ഷ നമ്മൾ സ്വന്തമാക്കിയോ? രക്ഷയ്ക്ക് രണ്ട് തരത്തിലുള്ള മാനങ്ങളുണ്ട്: സാർവത്രിക മാനവും വ്യക്തിപരമായ മാനവും. തൻ്റെ രക്ഷാകര രഹസ്യങ്ങളിലൂടെ ഈശോ ലോകം മുഴുവനും വേണ്ടിയുള്ള രക്ഷ സാധിച്ചു എന്നത് സത്യമാണ്. പക്ഷേ ആ രക്ഷ ഓരോരുത്തരും കരഗതമാക്കണം. അത് സഭയിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. സഭയിൽ പരികർമ്മം ചെയ്യപ്പെടുന്ന കൂദാശകളിലൂടെയും കൂദാശ അനുകരണങ്ങളിലൂടെയും. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്മസ് ദിനങ്ങളിൽ ഏറ്റവും പ്രധാനം നാം അനുദിനം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയാണ്. രക്ഷകൻ നൽകുന്ന രക്ഷ സൗജന്യമായി നമുക്ക് ലഭിക്കുമ്പോൾ ഈശോ പറഞ്ഞ മറ്റൊരു കാര്യം കൂടി നമുക്ക് ഓർക്കാം. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കപ്പെടും. സഹനമാണ് രക്ഷയിലേക്ക് നയിക്കുക. ദൈവഹിതപ്രകാരം നമ്മുടെ ജീവിത കടമകൾ ശരിയായി നിർവഹിക്കുന്നതിന് പിന്നിൽ നാം ഏറ്റെടുക്കേണ്ടി വരുന്ന ചില സഹനങ്ങളുമൊക്കെയുണ്ട്. നിശ്ചയമായും അത് നമ്മെ രക്ഷയിലേക്ക് നയിക്കും. അതുകൊണ്ടാണല്ലോ ഈശോ പറഞ്ഞത്, എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന്. എൻ്റെ കുരിശ് ഞാൻ തന്നെ വഹിക്കണം, അതെനിക്ക് രക്ഷയ്ക്ക് കാരണമാകും എന്ന തിരിച്ചറിവോടുകൂടെ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോനാഥ, എൻ്റെ കുരിശുമെടുത്ത് നിന്നെ അനുഗമിക്കുവാനും അങ്ങനെ കൂദാശകളിലൂടെയും കൂദാശ അനുകരണങ്ങളിലൂടെയും സഭയിലൂടെ നീ എനിക്ക് നൽകുന്ന രക്ഷ നുകരുവാനും എന്നെ അനുഗ്രഹിക്കണമേ എന്ന്.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.